അയ്യോ, മിഷൻ സക്സസേ, മിഷൻ സക്സസ്. ദൈവമേ, ഇന്നലെ മഴയത്താ ടാങ്കർ എടുത്ത് വെളിയിലിട്ടില്ലായിരുന്നെങ്കിൽ ഈ കടയിലുള്ള തീ അണയ്ക്കാൻ വേണ്ടി വെള്ളത്തിന് ഞാൻ എവിടെ പോകുമായിരുന്നു? ഇല്ലെങ്കിൽ ഈ കടയും കത്തി, ദോ ഇരിക്കണം ആ കടയും കത്തി, അപ്പുറത്തെ കടയും കത്തി, താമസിച്ച് വന്നതിന് നാട്ടുകാർ എന്നെയും കൂടെ കത്തിച്ചേനെ. ഈ കടയുടെ ഓണർ അവിടെ ചെന്ന് കിടക്കണ്ടേ?
മഴനീർത്തുള്ളികൾ നിൻ തനുനീർമുത്തുകൾ തണുവായി പെയ്തിടും, കനവായി തോർന്നിടും വെൺശംഖിലേ.
കടയൊക്കെ ഭയങ്കര സെറ്റപ്പ് എന്നല്ലേ? അടിച്ച് നനച്ച് കുളിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ടല്ലേ ഇവിടെ?
ഇവിടെ സൗകര്യം കുറവാണ്, അവിടെ നല്ല സൗകര്യമുണ്ട്.
എവിടെ? അടിക്കല്ലേ, അടിക്കല്ലേ, നനഞ്ഞ തുണിയിട്ട് അടിക്കല്ലേ, നനഞ്ഞ തുണിയിട്ട് അടിക്കല്ലേ, ഭയങ്കര വേദന ഉണ്ട്, അടിക്കല്ലേ. കാര്യം പറഞ്ഞു നിങ്ങളെ.
എടേ, താൻ എന്തിനാണോ എന്റെ കടയിലോട്ട് വെള്ളം അടിച്ചൊഴിച്ചത്?
ഒരു കട തീ കത്തുമ്പോ ഫയർഫോഴ്സുകാർ ഓടി വന്ന് പൂവും കല്ലും മണ്ണും അല്ല വാരി എറിയണത്, വെള്ളമാണ് അടിക്കണത്. ഞാൻ അടിച്ച് കയറ്റി വെച്ച് കൊടുത്ത് അണച്ച്.
ഇതാര് പറഞ്ഞു കട കത്തിയാരിയോ?
ആര് പറഞ്ഞെന്നാ?
ആ
സാറേ ഓടിവാ, എന്റെ കട നിന്ന് കത്തിന് എന്ന് പറഞ്ഞ് നിങ്ങളല്ലേ ആ ഫോണിൽ എന്നെ വിളിച്ചു പറഞ്ഞത്?
നോക്കട്ടെ, എൺപത്തിനാല്. ഇതെന്റെ നമ്പർ അല്ല, അല്ലെന്ന് എനിക്കറിഞ്ഞൂടാ.
നിങ്ങളെ നമ്പരല്ലേ? അയ്യോ, പിന്നെ ഇതാരെ നമ്പര്?
അയ്യോ, എന്റെ മൊബൈല് കടയിലോട്ട് താണ്ട് വെള്ളം.
അടങ്ങ് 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 അടങ്ങ്, വിളിച്ച് ചോദിക്കട്ടെ ദൈവമേ.
അയ്യോ
Hello, fire force officer.
hello, എടാ കാലാ, നിന്നെ ഒന്നൊന്നര മണിക്കൂറായില്ലോടാ ഞാൻ വിളിച്ചിട്ട്. എന്റെ കട കത്തി നശിക്കുന്നു, വന്ന് തീ അണയ്ക്കാത്ത എന്താടാ ദുഷ്ടന്മാരെ?
അല്ല, നിങ്ങൾ വിളിച്ചു പറഞ്ഞ കടയുടെ അവിടെ ഞാൻ എത്തി. തീ അണച്ചോണ്ടിരുന്നപ്പോ ഒരുത്തമെന്ന് പറയാണ് ഈ കട കത്തിയിട്ടേ ഇല്ലാന്ന്.
അതെ, നീ ഏത് കട തീ അണച്ചെന്നാടാ പറഞ്ഞത്? എന്റെ കട തേടാ ഇപ്പൊ കത്തി തീരാറായടാ.
അല്ല, നിങ്ങളിപ്പോ എവിടുന്നാണ്, ഏത് ജംഗ്ഷനിൽ നിന്നാണ് വിളിക്കുന്നത്?
എടാ, ഞാൻ പരവൂര് സവാള ഷോപ്പ് കത്തിയെന്നല്ലേടാ വിളിച്ചു പറഞ്ഞേ.
പരവൂരുള്ള സവാള ഷോപ്പാ?
ആ
ഒരു മിനിറ്റ്. അയ്യോ, പറവൂരുള്ള സലാല ഷോപ്പ്.
എന്റെ കട നശിച്ച.
അയ്യോ, എത്ര കോടി രൂപയുടെ മുതലാണെന്നറിയാമോ?
ആണ്ട ഒരുത്ത ഉറിഞ്ചി കളയണ വെള്ളം. വയ്യേ. അതെ, ഒന്ന് ശ്രദ്ധിക്കണേ. ഇടതടവില്ലാത്ത ജോലിഭാരം, ഉറക്കമില്ലായ്മ, അസമയത്തുള്ള വെള്ളമടി, അച്ഛൻ സുഖമില്ല കിടക്കുന്നു, അമ്മയാണെങ്കിൽ രണ്ട് കണ്ണും കിളിഞ്ഞ് കിടക്കുകയാണ്, കാഴ്ചയില്ല. ഇങ്ങനെയൊക്കെ ഒരു പരുവത്തിൽ ജീവിച്ചൊക്കെ പോണ്.
ഇതൊക്കെ ഇവിടെ പറയാൻ കാരണം
ഇവിടെ പറയാൻ കാരണം കടയുടെ പേര് ചെറുതായിട്ടൊന്ന് മാറിപ്പോയി.
ചെറുതായിട്ട് മാറിയെന്നോ?
ഓ, നമ്മളെ തീ കത്തിയതേ അങ്ങ് പരവൂരുള്ള സവാള ഷോപ്പാണേ.
ആ ആ
ഞാൻ വെള്ളമടിച്ച തീ അണച്ചത് ഏതെന്നറിയാമോ?
അയ്യോ, എന്റെ പറവൂരുള്ള സലാല ഷോപ്പില് നിന്നെ
ഓ, ഞാൻ അടിക്കല്ലേ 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 അടിക്കല്ലേ.
ഇയാളെ എടുത്തത്.
ഞാനിപ്പോ എന്തോ വേണം പറ.
ഒന്നാമതെ മൂന്നാല് ദിവസം ഈ കട അടച്ചിട്ടേക്കൊരു ഇന്നാ തുറന്നത്.
എന്തിനീ നാലഞ്ച് ദിവസം ഇങ്ങനെ അടച്ചു വെച്ചത്?
ഇടയ്ക്കിടയ്ക്ക് തുറക്കുമ്പോ ചിലപ്പോ സാധനം വളിച്ചു പോയാലോ?
ഏയ്, ഞാൻ അതല്ല ഉദ്ദേശിച്ചത്. എന്തിനാണ് ഇങ്ങനെ കട ഇങ്ങനെ അടച്ചിട്ടെന്ന് മൂന്നാലഞ്ച് ദിവസം?
അതെന്തോന്നറിയാമോ, ലളിതമായി ഒളിച്ചോടിപ്പോയി.
ആ ആ ഒളിച്ചോടണവരാരെങ്കിലും ആർഭാടമായിട്ട് ഓടുവോ? ലളിതമായില്ലേ ഒളിച്ചോടാൻ പറ്റുള്ളൂ.
അതല്ലെന്ന്, എന്റെ അമ്മായി ലളിതമായി ഒളിച്ചോടിപ്പോയെന്ന്.
പിന്നെ ആരെ കൂടെ?
ഇരുപത്തിനാല് മണിക്കൂറും പേരയ്ക്ക് തിന്നുന്ന ഒരു തമിഴൻ അണ്ണാമലൈ.
ഇരുപത്തിനാല് മണിക്കൂറും പേരൊക്കെ തിന്നണവനാണെങ്കിൽ അണ്ണാമനെ നല്ല പേര്, മലയണ്ണാൻ.
പിന്നെ
അല്ല, ഒന്നും പറയട്ടെ,
സംഭവം ഈ ആൾക്കാർ വരുമ്പോ ഫ- നന്നാക്കണ്ടെന്ന് പോണ അവര് വരുമ്പോ ഞാൻ എന്തോ പറയൂടെ തന്നെ അടുത്ത്.
ഞാനിപ്പോ എന്ത് ചെയ്യണമെന്ന് പറ.
എനിക്കറിയാം, എനിക്കിനി ജീവിക്കാൻ ഒരു മാർഗവും ഇല്ല എന്റെ ഫോണല്ല.
അത് ഞാൻ ഒരു കാര്യം ചെയ്യാം, ഒരു കാര്യം ചെയ്യാം. സംഭവം തെറ്റെന്റെ ഭാഗത്തും കൂടെ ആണല്ലോ. കടയുടെ പേര് മാറി വന്ന് അണച്ചു പോയല്ലോ തീ. ഞാൻ ജംഗ്ഷനിൽ എൻ്റെ ഒരു സുഹൃത്തിന്റെ കടയുണ്ട്, നമുക്ക് ഈ സാധനങ്ങളെല്ലാം കൂടെ അങ്ങോട്ട് പറിച്ചു വെച്ചാലോ?
പിന്നെ ചീരവിത്തല്ലേ അങ്ങോട്ട് പറിച്ചത്. പറഞ്ഞപ്പോ അങ്ങ് എളുപ്പം. എന്തൊക്കെ നീക്കുപോക്കുള്ള പഞ്ചായത്തിൽ പോണം, മുനിസിപ്പാലിറ്റി, വില്ലേജ് ഓഫീസർ, ഒരുപാട് കിടന്ന് അലയണോന്ന്.
എന്തിന് ടെൻഷൻ അടിക്കുന്നത്? ഇവിടുത്തെ എം എൽ എ എന്റെ അളിയനല്ലേ?
അളിയനാണോ?
ഓ പോളമല്ലേ എന്റെ അളിയനല്ലേ?
അളിയനാണോ?
അളിയന്റെ അടുത്ത് പറഞ്ഞ ഒരൊറ്റ ഒപ്പിട്ട് കഴിഞ്ഞാൽ കാര്യങ്ങളെല്ലാം ക്ലിയർ ആണ്. അളിയ ഇതിന്റെ ആളാണ്.
കൈ പറയലിന്റെയോ?
കൈ പറയണ്ട അല്ലെന്ന്, പൈസക്ക് ഭയങ്കര ആർത്തിക്കാരനാണെന്ന്.
ആണോ? പൈസ എവിടെന്നെങ്കിലും ഒപ്പിക്കാൻ എനിക്കൊരു ഷോപ്പ് ഉണ്ടാക്കി തരണേ.
എല്ലാ ഷോപ്പുണ്ടാക്കി തരും, ധൈര്യമായിട്ട് നിന്നു.
ഫോൺ വന്ന് പറക്കി നോക്കത് ഓഫാണോ നോക്ക്.
ഹലോ സാറേ, ആ ഞാൻ ആ മൊബൈൽ കട എടുത്തിട്ട് സാറേ.
അയ്യോ, എസ് ഐ വരുന്ന്.
വരട്ട്, ഒരു എസ് ഐയെ പരിചയപ്പെട്ടിരിക്കുന്നത് നല്ല കാര്യമല്ലേ?
ആ പരിചയപ്പെടാൻ പറ്റിയ സമയമാണ്. അയാൾ ഒരു ഫോൺ ഇവിടെ നന്നാക്കാൻ കൊടുത്തത്. അയാൾ വരുമ്പോ ഞാൻ എന്തോ പറയും.
എടുത്തു കൊടങ്ങോട്ട്.
പിന്നെ എടുത്തു കൊടുക്ക, എല്ലാം നനച്ചിട്ടേക്കുമല്ലയോ.
അയ്യോ, ഇനിയിപ്പോ എന്തോ ചെയ്യും?
എനിക്കറിഞ്ഞോ എന്തെങ്കിലും
ഞാൻ അയാളെ റൂട്ട് തെറ്റിച്ച് വിട്ടോളാം.
വിടുവോ?
ഓ ധൈര്യമായിട്ട്.
സാറേ, ആ കൈക്കൂലി കേസിന്റെ പ്രധാന തെളിവടങ്ങിയ ഫോൺ എൻ്റെ കയ്യിലായിപ്പോയി. അറിയാതെ ഞാനത് വീട്ടിൽ കൊണ്ടുപോയി എൻ്റെ കൊച്ചെടുത്ത് കളിച്ച് തറയിലിട്ട് പൊട്ടിച്ചു. സംഭവം ശരി, അറിയാതെ പറ്റിയതാ. അത് ഞാനിവിടെ ഏതാണ്ട് ഈ കടയിൽ കൊടുത്തിട്ടുണ്ട്. അവൻ ഇന്ന് തന്നെ അത് ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഏ സാറേ, തെറി വിളിക്കില്ല. ഏ കൊണ്ടുവരാം കൊണ്ടുവരാം, പതിനൊന്ന് മണി ഞാൻ പോയി കൊണ്ടുവരാം സാറേ. ഓക്കെ സാറേ, ഓക്കെ. ആഹാ, കടയൊക്കെ എന്നും കഴുകാറുണ്ടല്ലേ?
ഉണ്ടോന്ന് അതെന്താ അറിയുമോ, നല്ല കച്ചവടമുണ്ട്, നമ്മൾ എന്നും കഴിവും സാറേ.
വിളിക്കാൻ അങ്ങനെ വേണം, അങ്ങനെ വേണം. ആണല്ലേ?
ആ
ഫോണൊക്കെ എങ്ങനെ മൂവിങ് ഉണ്ടോ?
മൊത്തം മൂവി ഇരിക്കുക തന്നെ.
ആ,
മൊത്തം പതിനഞ്ച് ഫോൺ അങ്ങനെ പോയി.
പുരോഗമനം ഉണ്ടെന്ന് കണ്ടപ്പോഴേ മനസ്സിലായി.
ആ
സെക്യൂരിറ്റി ഒക്കെ നിർത്തിയിട്ടുണ്ടല്ലോ നീ,
സെക്യൂരിറ്റി എന്ന്.
അയ്യോ, ഞാൻ സെക്യൂരിറ്റി അല്ല, ഞാൻ ഈ ഫയറിന്റെ ആളാണ്.
അല്ലേ? പിന്നെ നിന്നെ ഞാൻ നോക്കി നടക്കുമായിരുന്നു.
എന്നാത്തിന്?
നീ അല്ലേടാ കുരുത്തക്കേട് ഈ നാട്ടിലെ ചെറുപ്പക്കാരെ വഴിതെറ്റിക്കുന്നവൻ?
അയ്യോ അതല്ലെന്ന്, ഫയർ ഫോഴ്സ്.
പിന്നെ വെള്ളം കൊണ്ടാണോ കാറ്റ് കൊണ്ടാണോ തീ അണയ്ക്കുന്നേ?
വെള്ളം കൊണ്ട്.
കാറ്റുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ ചോദിച്ചാ ചിലപ്പോ ഊതി അണയ്ക്കുവാന്നോ അറിയത്തില്ലല്ലോ. പോണേ
ആ okay okay okay, thank you sir.
Okay, bye sir, thank you.
Tata.
ബാക്കി അങ്ങനെ
നൈസായിട്ട് ഒഴിച്ച് വിട്ട കണ്ട്
അയ്യോ, എന്നെ എന്തിനാ പറഞ്ഞു വിട്ടോ? ഞാൻ കേറിയല്ലോ ഉള്ളായിരുന്നു.
ഫോണെന്ന് പറഞ്ഞു സാറ്.
ഫോണെന്നല്ല പറഞ്ഞു.
പിന്നെ
എടാ, ഞാൻ ശരിയാക്കുന്ന ഫോണ് തരാനൊക്കെ.
ഓ ശരിയാക്കാൻ തന്ന ഫോണ് കൊടുക്കാൻ പറയണ്.
സാറേ, സാർ ഈ നോർത്ത് സ്റ്റേഷനിലെ
അതെ അതെ അതെ, നോർത്തിലെ എസ് ഐ ധീരവിലോചനൻ.
ഏ സാറിന്റെ ഫോട്ടോ ഉണ്ടല്ലോ, ഇന്നലത്തെ പത്രത്തിൽ കണ്ടായിരുന്നു.
ആ ആ
എന്ത് കിടുക്കാച്ചി ഫോട്ടോ ആയിരുന്നു സാറേ അത്.
ആ പിന്നെ അയ്യടാ, അത് കൈയിരിക്കത്തുള്ളൂ. ഫോണ് താ, ഫോണ് താ, പതിനൊന്ന് മണിക്ക് കോടതി ഹാജരാ.
ഫോണ് സാറേ, ഫോണിന്റെ കാര്യം പറഞ്ഞപ്പോഴാ സാറിന് പ്രൊമോഷന് വേണ്ടി കിടുക്കൊരു ഐഡിയ ഞാൻ പറഞ്ഞുതരാം.
ആ ആണോ?
ആ
എങ്കിൽ പെട്ടെന്ന് ഒരു പ്രൊമോഷൻ വാങ്ങിക്കാനായിട്ട് വർഷങ്ങളായിട്ട് ഞാൻ വീർപ്പൂട്ടിരിക്കുകയാണ്.
അതായത് രാത്രി ഒരു പതിനൊന്നര മണിയൊക്കെ ആവുമ്പോ ആ പാലത്തിന്റെ അടുത്ത് മൂന്ന് നാല് പയ്യന്മാര് വളഞ്ഞിരുന്ന് വെള്ളമൊടിയെന്ന്.
നടുവേനെടുക്കത്തില്ലടോ മാറേ, ഒരു കുപ്പി തീരുന്നിടം വരെ വളഞ്ഞു കുത്തിയിരുന്ന് വെള്ളം അടിക്കാൻ.
എന്തോ സാറേ, അങ്ങനെ വെള്ളമൊടിക്കുന്നതല്ല, ഭയങ്കര മദ്യപിക്കുന്നെന്ന്.
പിന്നെ ആണോ?
സാറൊന്ന് പോയി കഴിഞ്ഞാ കിട്ടും.
ആ കിട്ടും. അച്ചാറിന്റെ കവറും കപ്പലിന്റെ തോടും.
അപ്പൊ എന്തിനാ തോടാ?
പത്തരയ്ക്ക് പോയിട്ട് കിട്ടിയിട്ടില്ല, പിന്നല്ലേ പതിനൊന്ന് മണിക്ക് പോകുന്നു. പോടാ അവിടെ.
അയ്യോ അതല്ല സാറേ, അവന്മാരെ പിടിക്കണോന്ന് പറ.
എന്നെ പിടിക്കണം സാറേ, എങ്ങനെയെങ്കിലും സാർ പിടി.
ആ ശരി, ഞാൻ എന്നാ പിടിച്ചിട്ട് വരാം.
ആ ആ ആ ആ
അയ്യോ രക്ഷപ്പെട്ടു.
പ്രൊമോഷൻ വാങ്ങിച്ചിട്ട് തന്നെ കാര്യം.
അത് തന്നെ പ്രമോ.
അയ്യോ, ഫോണ് കിട്ടിയില്ല എന്റെ
ഏ
അല്ല
ഫോണ്, കോടതി ഹാജരാക്കുള്ള ഫോണ് കിട്ടിയില്ല.
സാറിന്റെ ഫോണെന്ന് പറയണത് എന്നാ സാറേ?
ആ എന്റെ വീട്ടിൽ അക്വേറിയം ഇല്ല, മാനത്ത് കണ്ണിയൊക്കെ കിടക്കുന്നു.
അതെന്താ മാനത്ത് കണ്ണിയോ?
ഇവിടെ പിന്നെ ഞാൻ ചൂണ്ടായിട്ട് പിടിച്ചോണ്ട് വന്നല്ലേ, ആറ്റിന്നും തോട്ടിന്നും അടിച്ച് കയറ്റി വരുമ്പോ പല സാധനം കയറി വരും ഇങ്ങോട്ട്.
എവിടെ നിന്നോ ടാങ്കി വെള്ളം കയറ്റുന്നത്? സാറേ, ഈ മാനത്ത് കണ്ണിയെ ഒന്ന് പകുന്നാ സാറിന്റെ ഫോണ് കിട്ടും.
ഫോണുക
ഇങ്ങനെ നോക്കിയാണ്.
ജൂണിലെ നിലാമഴയിൽ നാണമായി നനഞ്ഞവളെ.
എന്റെ അപ്പോ എന്റെ അപ്പോ എന്റെ അപ്പോ
എന്റെ ഓപ്പൊന്നല്ലേ
എടാ പോടാ. എടാ നിന്നോട് ആര് പറഞ്ഞതാ ഈ ഫോൺ എടുത്ത് വെള്ളത്തിലിടാൻ?
അത് ആരും പറഞ്ഞല്ലേ സാറേ?
ഏ എടാ ഞാനിത് കൊണ്ടു തന്നപ്പോ പറഞ്ഞല്ലേടാ സുപ്രധാന ഒരു കേസിന്റെ തെളിവാന്ന് പറഞ്ഞല്ലേടാ.
പറഞ്ഞായിരുന്ന്
ഇന്ന് ഞാനിത് വാങ്ങിക്കാൻ വരുമോ നിന്നോട് പറഞ്ഞല്ലാടാ.
പറഞ്ഞായിരുന്ന്
ഇന്ന് പതിനൊന്ന് മണിക്ക് ഇത് കോടതി ഹാജരാക്കാനുള്ള നിനക്ക് അറിയത്തില്ലായിരുന്നോടാ? എന്താ മിണ്ടാത്തെ?
പറഞ്ഞ സാർ അടിക്കും.
പറഞ്ഞില്ലേലും അടിക്കും. അയ്യോ എന്താ ജോലി പോയേ?
സാറേ, ഞാൻ ഒരു കാര്യം പറയട്ടെ.
എന്തുവാ?
സംഭവം സത്യം പറഞ്ഞ ഇത് ഞാനല്ല.
പിന്നെ
ഈ ഫയർഫോഴ്സുകാരെ ഏതോ സവാളക്കടയിൽ പോണ്ടവൻ സലാലക്കട എന്ന് പറഞ്ഞ് ഇതാണ്ട സ്ഥലം മാറി ഇതിനകത്ത് വെള്ളം അടിച്ചാ സാറേ.
എടാ വാർത്ത ബോധമില്ലാത്തവനെ,
ചെയ്തോളെ ചെയ്തോളെ ചെയ്തോളല്ലേ. കട കട മാറിപ്പോയി, പേര് മാറിപ്പോയി, അറിയാതെ അടിച്ചു പോയി. സാറിന്റെ ജോലിയൊന്നും തെറിക്കൂല സാർ, ധൈര്യമായിട്ട് ഇരി
ഞാൻ എങ്ങനെ ധൈര്യമായിട്ടിരിക്കും? സുപ്രധാന തെളിവാണ് കോടതിയിൽ ഹാജരാക്കേണ്ടത്.
സാറ്, ധൈര്യമായിട്ട് ഇരി സാറേ.
എന്ത്?
പറഞ്ഞു മനസ്സിലാക്കിക്കോട്. പോളളിയന്റെ എന്റെ അളിയനാണെന്ന് എം എൽ എ പറ, പറഞ്ഞു മനസ്സിലാക്കിക്കോട്.
എം എൽ എ പോള് സാറേ, ആ നിക്കണ ആരെന്നറിയാമോ?
ഓ ആരാ?
അമല പോളിന്റെ അളിയനാ.
ആണ്ടടാ, ഇല്ലാത്ത ബന്ധമൊക്കെ ഉണ്ടാക്കി കൊണ്ടുവരുത്.
അയ്യോ, എം എൽ എ പോള് അളിയനാ.
നമ്മളെ എം എൽ എ പോളില്ലേ, സ്വന്തം അളിയനാണ് സത്യം.
ആ എത്ര രൂപ തന്നു എം എൽ എ നിനക്ക്?
ഇല്ല അങ്ങനെയൊന്നുമില്ല, ഇടയ്ക്ക് വീട് വെച്ചോണ്ടിരുന്നപ്പോഴേ ഒരു നാലഞ്ച് ലോറി മെറ്റൽ ഇറക്കി തന്ന്, പിന്നെ ഇടയ്ക്ക് കാണുമ്പോഴൊക്കെ തരും.
ആ അപ്പൊ ഇനി നീ വാങ്ങിക്കും?
വാങ്ങിക്കും, ഉളുപ്പില്ലല്ലോ.
എം എൽ എയുടെ കയ്യിൽ എന്റെ കയ്യിൽ നിന്നും.
അതല്ല എന്തിന്?
എടാ നീ സ്ഥലം മാറി വെള്ളം അടിച്ചവനല്ല, നീ മനഃപൂർവ്വം തെളിവ് നശിപ്പിക്കാൻ വേണ്ടി വെള്ളം അടിച്ചല്ലോടാ.
അയ്യോ ഇല്ലാക്കട്ടെ
അയ്യോ സാറ് പറഞ്ഞത് കറക്റ്റാണ്
എടാ നീ ഇപ്പൊ പറഞ്ഞ നിന്റെ എം എൽ എ അളിയനുണ്ടല്ലോ, അവൻ കൈക്കൂലി വാങ്ങിക്കിന്റെ ദൃശ്യമടങ്ങിയ ഫോണാണ് ഇവിടെ ഞാൻ ശരിയാക്കാൻ കൊടുത്തത്. ആ തെളിവാണ് നീ ഇപ്പം വെള്ളം അടിച്ച് നശിപ്പിക്കാൻ ശ്രമിച്ചത്. നിന്നെ ഞാൻ പൂട്ടും, നിന്നെ ഞാൻ പൂട്ടും, നിന്നെ പ്രതിയാക്കണം, നിന്നെ ആക്കും.
സാറേ. സാറ് പറഞ്ഞ കറക്റ്റാ. ഞാൻ എന്നെ പ്രതിയാക്കുന്നത് എന്തിനാ സാറേ?
അല്ല മര്യാദക്ക് എന്റെ ഫോൺ ശരിയാ.
സാറേ, ഇയാൾ മനഃപൂർവ്വം വെള്ളം അടിച്ചല്ലേ സാറേ? അത് ഇയാളല്ലേ പ്രതി, ഞാനിവിടെ പ്രതിയാവും
എല്ലാ നിന്റെ കട വെച്ചില്ല സംഭവിച്ചപ്പോ നീ പ്രതിയാണ്.
സാറേ. എന്റെ പേര് കേസെടുക്കരുത്. ഈ ഫോണല്ലേ കുഴപ്പമില്ല.
അതെ,
അപ്പുറത്തെ മൊബൈൽ കടയിൽ ഉമേഷ് എന്ന് പറയുന്നവനുണ്ട്.
ആ
അപ്പൊ മൊബൈലിൽ നിന്ന് വെച്ചാ ഭ്രാന്തനാണ്.
ആ
അവന്റെ അടുത്ത് പോയി നന്നാക്കിക്കൊണ്ട് ഞാൻ തരാം.
പെട്ടെന്ന് ശരിയാക്കൊണ്ടു വാ.
ഓടി വരാം.
പോയിട്ട്
ഉമേഷേ, ഉമേഷേ.
അടിക്കല്ല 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 അടിക്കല്ല.
ഇനി വരട്ടെ, ഇങ്ങോട്ട് മാറിക്കടാ.
ആ
നീ ഏത് ഫയർ സ്റ്റേഷനിലാടാ?
കൊല്ലം അല്ല കായംകുളം നെറ്റിപ്പോയി സാറേ.
കൊല്ലമോ കായംകുളമോ?
എന്നെ എന്റെ കേസിൽ എന്റെ കേസിൽ
തെറ്റിപ്പോവടാ, നിന്റെ നെറ്റി പളർത്തി തരുമ്പോ നിനക്ക് തെറ്റിപ്പോകത്തില്ല.
സാറേ, സാറേ നന്നാക്കി സാറേ.
വരട്ടെ, ശരിയാക്കിയോ? ആ ആ
അഞ്ചു വർഷമല്ല, ഈ തെളിവുകൊണ്ട് ഒരു പത്ത് വർഷമെങ്കിലും ജയിലിൽ കിടക്കാനുള്ള വകുപ്പുണ്ട്.
അങ്ങനെ വേണം. ഈ എസ് ഐ ധീരവിലോചനം വിചാരിച്ചാൽ ഈ നാട്ടിൽ പലതും നടക്കുമെന്ന് എം എൽ എമാരും എല്ലാവരും മനസ്സിലാക്കണം.
ഓ, അപ്പൊ എന്റെ എം എൽ എ അളിയൻ പത്ത് വർഷം അകത്ത് കിടന്ന് ഉണ്ടതിന്നു.
എം എൽ എ അളിയനല്ല, ഈ നിൽക്കുന്ന സാറ്.
പിന്നെ
ഞാനോ?
ഞാൻ പറഞ്ഞിട്ട് സാറ് ഉമേഷ് എന്ന് പറഞ്ഞ മൊബൈലിന്റെ ഭ്രാന്തനാണെന്ന്. അവൻ കുറെ നാൾ മുമ്പ് ഡിലീറ്റ് ആയ വീഡിയോ വരെ അവൻ ഡൗൺലോഡ് ചെയ്ത് എടുത്തിട്ടുണ്ട്.
ആണോ?
മൊത്തം ഒരു നാപ്പത് വീഡിയോ ഉണ്ട്.
എം എൽ എയുടെ ആണോ ഈ നാപ്പതും?
എം എൽ എയുടെ ഒരെണ്ണം, ബാക്കി മുപ്പത്തൊമ്പത് എണ്ണവും സാറിന്റെ സാറേ.
സാറേ സുപ്രധാനമായ തെളിവാണ് അതിനകത്ത്. സാറ് വെറുതെ വെള്ളത്തിൽ മുക്കി ഫോണിനെ ചീത്തയാക്കല്ലേ സാറേ.
എടാ, എം എൽ എയുടെ ഒരു വീഡിയോ ലീക്ക് ചെയ്താൽ എം എൽ എ ചിലപ്പോ അഞ്ചു വർഷം അകത്ത് കിടക്കുമായിരിക്കും. പക്ഷെ ബാക്കി മുപ്പത്തൊമ്പത് വീഡിയോ ലീക്ക് ചെയ്താൽ ജീവിതകാലം മൊത്തം ഞാൻ വെളിയിൽ കിടക്കേണ്ടി വരുവടാ.
വെളിയിൽ കിടക്കേണ്ടി വരും
ആ വീടിന് വെളിയിൽ ഭാര്യ അറിഞ്ഞാൽ അങ്ങനെ അല്ലയോടാ. അയ്യോ, എന്തൊക്കെയായിരുന്നു പട്ടായ, മൈസൂര്, ഇതൊക്കെ എന്തിനടുത്ത് ഞാൻ വീഡിയോ വെച്ചതാണോ ദൈവമേ.
സാറേ.